Hi guys, അപ്പം നമ്മളെ വീട്ടിൽ രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഗസ്റ്റുകളെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. സ് ഏട്ടൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മക്കളാണ് കേട്ടോ. അവർ ഭയങ്കര ബിസി പേഴ്സൺസ് ആണ്. അങ്ങനെ എപ്പോഴും ഇവിടെ വരാറില്ല. ഇപ്പോൾ തന്നെ ഒന്നര വർഷത്തിന് ശേഷമാണ് കേട്ടോ അവരിവിടെ വരുന്നത്. അങ്ങനെ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോൾ തന്നെ അവർക്കൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെറും ബിരിയാണിയല്ല, നല്ല ചെമ്മീൻ ബിരിയാണി കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ ഞാൻ. എനിക്ക് ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ ഒരാളെ കിട്ടിയതിൻ്റെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ ഞാൻ. പൊതുവേ ഞാൻ എപ്പോഴും ഞാൻ തന്നെ വീഡിയോ എടുത്ത് ഞാൻ തന്നെ കുക്ക് ചെയ്യും, അല്ലെങ്കിൽ അമ്മ കുക്ക് ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കുക്ക് ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് എടുക്കാൻ എനിക്കൊരു ക്യാമറമാനെ കിട്ടിയതിൻ്റെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ക്യാരറ്റ് കുനുകുനാ അരിഞ്ഞിട്ട് അതും ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ളതാണ് കേട്ടോ ലാസ്റ്റ്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്കത് കോരി എടുക്കണം. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ഉള്ളിയും കൂടെ ഇങ്ങനെ ബ്രൗൺ ആക്കി എടുക്കണം കേട്ടോ. ഇവരെപ്പോഴെങ്കിലും വരുന്നതുകൊണ്ട് തന്നെ ഇവർ വരുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇത്ര ആളല്ല, ഇനിയും ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബിസിയാണ്. അപ്പോൾ ഇന്ന് ഇവർ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒറ്റ ദിവസത്തേക്കാണ് ഇവർ വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് സൊറ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കഥ പറച്ചിലിന് ഉള്ളിൽ കൂടെ തന്നെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കലും. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളി ഇതാ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് ഇനി നമുക്ക് ബിരിയാണീൻ്റെ മസാലയ്ക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉള്ളി എത്ര ഉള്ളിയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അത്യാവശ്യം നമുക്ക് മസാലയ്ക്ക് ആവശ്യത്തിന് വേണ്ട ഉള്ളിയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് മിക്സിയിൽ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ പേസ്റ്റ് ഉണ്ടാക്കണം. കൂടെ പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി പേസ്റ്റാക്കി എടുത്തില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മുടേതാ ഈ വാടിക്കൊണ്ടിരിക്കുന്ന ഉള്ളിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറും. പിന്നെ നല്ലപോലെ ഫ്ലേവർ നമ്മുടെ ഉള്ളിയിൽ കിട്ടും. നമ്മളെ മസാല സൂപ്പറായിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ അല്ല ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് തക്കാളിയും കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇതാ എന്നെ ഒന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിന് കുറച്ച് മൂടി വെച്ചിട്ട് വേവിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള മസാലപ്പൊടികളിടണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതാ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഫിഷ് ബിരിയാണി ആണെങ്കിലും ഞങ്ങൾ ചിക്കൻ മസാല ഇതിലിടും കേട്ടോ. അങ്ങനെ ചിക്കൻ മസാലയും പിന്നെ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് mix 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 അങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഇടണം. അതിനിടയിൽ ഭരത് മോൻ ഈ കുക്കിംഗ് ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ എൻ്റെ ഒക്കത്ത് കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ ചെമ്മീനൊക്കെ കഴുകി വെച്ചിരിക്കുന്നതൊക്കെ ഇട്ടിട്ട് ഇനി ഇതൊന്ന് വേവാൻ വേണ്ടി വെക്കണം. ചെമ്മീൻ കുറച്ച് നേരം വേവാൻ വേണ്ടിയിട്ട് നമുക്കത് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ബിരിയാണി ഇഷ്ടം? ഞങ്ങൾക്ക് എനിക്ക് ചെമ്മീൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി, എല്ലാ ബിരിയാണിയും എനിക്കിഷ്ടമാണ്. അതിനുള്ളിൽ കൂടെ ഞാൻ ചമ്മന്തി അരയ്ക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചമ്മന്തി അടിക്കാം ബിരിയാണിക്ക് വേണ്ടിയിട്ട്. തേങ്ങ, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ടിട്ട് നമ്മളെ പച്ച ചമ്മന്തി ഉണ്ടാക്കണം ഗൈസ്. ഞാൻ പച്ച ചമ്മന്തി എന്നാണ് ഇതിനെ പറയുക. നിങ്ങൾ ഈ ചമ്മന്തിക്ക് എന്താ പറയുക? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിയാണീൻ്റെ ഒക്കെ കൂടെ കിട്ടുന്ന ഈ ചമ്മന്തി. ഞങ്ങളിതെപ്പം ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഈ ചമ്മന്തി ഉണ്ടാക്കാൻ മറക്കാറില്ല. കുറച്ച് വിനാഗിരി ഒഴിക്കാൻ മറക്കരുത്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ അതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നല്ല റെഡി ആയിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴച്ചെടുക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധിക നേരം കുക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഭരത് മോൻ ഇതാ കിച്ചണിൽ നിന്ന് എവിടെയും പോവാണ്ട് ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന നമ്മളെ ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. ഇനി നമുക്ക് ചോറ് വേവിക്കാൻ വെക്കണം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. പിന്നെ അതിലേക്കൊരു പൂനാരങ്ങ, ഒരു മുറി പൂനാരങ്ങയും കൂടെ പിഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചോറ് ഇങ്ങനെ വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ പൂനാരങ്ങയും ഓയിലൊക്കെ നമ്മൾ ഒഴിക്കുന്നത് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ചോറ് ഒട്ടിപ്പോവാതിരിക്കാനാണ്. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ വെക്കണം. അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ കയമ ഏത് അരി, ജീരകശാല ഏത് അരി ആയാലും നിങ്ങളിൽ ഏതാ ഉള്ളത് അത് വെക്കണം. അങ്ങനെ മസാലയൊക്കെ മാറ്റി വെച്ച് നമുക്ക് ദമ്മിടാം. അതിനുവേണ്ടി കുറച്ച് ചോറിട്ട് അതിൻ്റെ മുകളിൽ മസാല ഇട്ട് പിന്നെ ഒന്ന് ഗാർണിഷൊക്കെ ചെയ്ത് അങ്ങനെ ആ പ്രോസസ്സ് ഇങ്ങനെ ഡബിൾ ഡബിളാക്കി ചെയ്തതിന് ശേഷം നമുക്കിത് ദമ്മിന് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ദമ്മിലിട്ടാലാണ് നമ്മുടെ മസാലയൊക്കെ നമ്മളെ റൈസിൽ നന്നായിട്ട് പിടിക്കും. അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിൽ ഒരുപാട് നെയ്യ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് കുറച്ച് നെയ്യ് തൂവി കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിന് നെയ്യ് ഇട്ടത് കൊണ്ട് തന്നെ ഈ ദമ്മിടുമ്പം തന്നെ കുറച്ച് നെയ്യൊക്കെ ആവശ്യത്തിന് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മിന് വെക്കാനുള്ള അവസാനത്തെ പ്രോസസ്സിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവസാനത്തെ ലെയറിൻ്റെ മുകളിലും നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അതിന് ശേഷം ഇതാ ഞങ്ങൾ കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മസാലയും റൈസും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അമ്മയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അമ്മ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ എനിക്ക് മിക്സ് ചെയ്യാൻ പൂതിയായപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുക്കുക, ഏതായാലും ഞാനും കൂടെ ഒന്ന് മിക്സ് ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫ്രഷൊക്കെ ആയി വന്നതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാവരും ബിരിയാണി കഴിക്കാനുള്ള ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇവർക്ക് പോകണം. അപ്പോൾ അതാ അടുത്തത് ഇവളുടെ ബ്ലോഗാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ദാ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ചമ്മന്തിയും സാലഡും അച്ചാറൊക്കെ കൂട്ടി നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ഇവർ വരുമ്പോൾ ഡയറി മിൽക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ കൊണ്ടുവന്ന ഡയറി മിൽക്കൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് വൈകുന്നേരമായപ്പോൾ അവരിതാ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സന്തോഷവും ഒരു നിമിഷം കൊണ്ട് പോയ പോലെ തോന്നിട്ടോ. ഭരത്മോൻ നല്ല ഉറക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ അവരവനോട് ബൈ പറയാൻ വേണ്ടി പോയിട്ടോ. അവനും ഭയങ്കര വിഷമമായിരുന്നു, കാരണം അവൻ്റെ ചേച്ചിമാർ പോവുകയാണല്ലോ, അവന് കളിക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരവരുടെ തിരക്കല്ലേ. അങ്ങനെ ബൈ പറഞ്ഞ് ഇനി ഇവരെപ്പോഴാണ് വരിക എന്നറിയില്ല. ഇത് തന്നെ ഒന്നര കൊല്ലത്തിന് ശേഷമാണ് വരുന്നത് ഇങ്ങനെ നിൽക്കാൻ. ഇനിയും ആളുകളുണ്ട് കേട്ടോ, പക്ഷെ രണ്ടാൾ മാത്രമേ ഇപ്പം നാട്ടിലുള്ളൂ, അതുകൊണ്ട് അവരെ വന്നുള്ളൂ കേട്ടോ. അങ്ങനെ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവർ പോവാണ്. ഇനി എപ്പോഴെങ്കിലും വരികയായിരിക്കും. ഇതിലൊരാൾ ഡോക്ടറാണ് കേട്ടോ, അവൾ തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്. മറ്റേ ആൾ ഡോക്ടറാവാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് കോട്ടയം പാലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ അവർക്ക് ബൈ ഒക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം ഗൈസ്.